അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ ടാസ്ക്കാണ് നടക്കുന്നത്. ആ സമയത്ത് കുറുക്കനും കോഴിയാണ് ടാസ്ക്. ആ സമയത്ത് ഇങ്ങനെ ടാസ്കിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞുകൊണ്ട് വരികയാണ്. നമ്മുടെ ഋഷിയാണ് കുറുക്കനായിട്ട് വരുന്നത്, ബാക്കി എല്ലാവരും കോഴികളാണ്. ഗാർഡൻ ഏരിയയിലാണ് ഈ ടാസ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസ്. ആ സമയത്താണ് ശ്രീതു കുറുക്കനെ ഗൂർക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് വിളിച്ച് ശ്രീതുവിനോട് പറയുകയാണ്, ശ്രീതു ഗൂർക്കനല്ല കുറുക്കൻ എന്നാണ് പറയേണ്ടതെന്ന്. അപ്പോൾ ശ്രീതു പെട്ടെന്ന് അവിടെ നിന്ന് ബാക്കിലോട്ട് പോകുന്നുണ്ട്. അർജുൻ വന്ന് അർജുൻ്റെ ബാക്കിൽ കൂടെയാണ് നടന്നു വരുന്നത്. ആദ്യമായിട്ട് കളിക്കാനായിട്ട് അഭിഷേകുണ്ട്, അതേപോലെ തന്നെ ശ്രീതുവൊക്കെ അവിടെ കയറി റൗണ്ടിനുള്ളിൽ നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ടാസ്ക് തുടങ്ങുകയാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടൊരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ജിൻഡോ ചേട്ടനുണ്ട് അഭിഷേകുണ്ട് ഇപ്പോൾ റൗണ്ടിനകത്ത് നിൽക്കുന്നത്. ഓരോ കോഴികൾക്കും ഓരോ കൂടും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പരമാവധി തീറ്റ ശേഖരിക്കുക എന്നതാണ് ടാസ്ക്. ബിഗ് ബോസ് ഒരു സോങ് ഇടും, അപ്പോഴാണ് എല്ലാവരും വന്ന് തീറ്റ ശേഖരിക്കേണ്ടത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും ഈ ടാസ്കിൽ ജയിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.